ഇവിടുന്നാ തുടങ്ങിയത്. അന്ന് അവർ പറഞ്ഞത് 0.02% DDT കൂടെ ചേർക്കുന്നെന്നാ പറഞ്ഞത്. 0.02, അതുകൊണ്ടാണ് കേടാവാത്തതെന്നാണ് അന്ന് പറഞ്ഞത്. പത്രത്തിലെല്ലാം വന്നത് ഓർമ്മയുണ്ടോ? എന്നിട്ട് നമ്മുടെ വീട്ടുകളിലും ഇപ്പൊ വീട്ടുകളിൽ പോലും കുപ്പി കൊണ്ടുവന്ന് വെച്ച് വെച്ച് പോവാണ്. രാവിലെ കൊണ്ടുവെക്കുന്നു, വൈകുന്നേരം എടുത്തോണ്ട് പോകുന്നു. 40 രൂപ കുപ്പി. ഈ സംസ്കാരം കളഞ്ഞേ പറ്റുള്ളൂ. കാരണം അവിടം വരെ എത്തി നമ്മള്. അത് നമ്മുടെ കൂട്ടുകാർ ആരെങ്കിലും ബന്ധുക്കളോ ആരെങ്കിലും ആയിരിക്കും ഏജന്റ്. അപ്പൊ ഒരെണ്ണം എടുത്തോളി, നമ്മുടെ ജീവ പ്രശ്നം. അപ്പൊ നമ്മൾ ഒരെണ്ണം മേടിക്കാം. നിങ്ങളെ മേടിക്കുക, അവനോട് പറയാം വേണമെങ്കിൽ 40 രൂപ നീ കൊണ്ടുപോക്കോ, പക്ഷേ ഈ സാധനം ഇവിടെ എടുത്തോണ്ട് പോകാൻ പറയാം. അപ്പൊ നമ്മുടെ പ്രശ്നം ഇങ്ങനെ തന്നെ നമ്മൾ പ്രതികരിക്കണം. നമ്മൾ ഇങ്ങനെ പ്രതികരിച്ചിട്ട് കാര്യമുള്ളൂ. ആ ഡൈയുറേറ്റിക് എന്ന് പറയുന്ന സാധനം എന്താന്ന് കേട്ടോളൂ. ഈ സാധനം കണ്ടോണ്ട് ഇത് മൂത്രം ശരിക്കും പോകാനായിട്ട് അലോപ്പതിക്കാർ കൊടുത്തു കുടിക്കുന്ന ഗുളിക ആണിത്. മൂത്രം ശരിക്കും പോകാൻ ഇതിനകത്തിരിക്കുന്ന കണ്ടന്റിന്റെ പേരാണ് ഡൈയുറേറ്റിക് എന്ന് പറഞ്ഞാൽ മിനറൽ വാട്ടർ ശരിക്കും കുടിക്കുന്നവരെ ശരിക്കും മൂത്രം പൊക്കോണ്ടിരിക്കും. തണുത്ത മിനറൽ വാട്ടർ ഒന്ന് മേടിച്ച് കുടിച്ച് ഒരെണ്ണം കുടിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂറകത്ത് അടുത്ത കുപ്പി മേടിച്ചിരിക്കും. വീണ്ടും വീണ്ടും കുടിക്കാനുള്ള ടെൻഡൻസി, ആസക്തി ഉണ്ടാകും. അപ്പൊ ഒരു വെടിക്ക് രണ്ട് പക്ഷി, ഒന്ന് തെളിയിപ്പിക്കുകയും ചെയ്തു, വീണ്ടും ഇഷ്ടം പോലെ കുപ്പി പോവുകയും ചെയ്തു. ഇത് വേണോ വേണ്ട? അപ്പൊ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു പറഞ്ഞ് വെള്ളം കുടിച്ചപ്പോഴും സമ്മതിച്ചില്ല നിങ്ങൾ ജീവിക്കാൻ. ഈ വെള്ളമെല്ലാം കൂടെ മേടിച്ചു കുടിച്ചു. അപ്പൊ വീണ്ടും അവൻ പ്രതികരിച്ചു. പനി ഉണ്ടാക്കിയോ അല്ലെങ്കിൽ തുമ്മിയോ ഛർദിച്ചോ എങ്ങനെയെങ്കിലും പുറത്തോട്ട് പോകാൻ വിചാരിക്കുമ്പോൾ അവിടെ നിങ്ങൾ സമ്മതിക്കില്ല. അവിടെ ഓടിച്ച് നമ്മൾ ഗുളിക മേടിക്കും. അവിടെ ചെല്ലുമ്പോഴാണ് അടുത്ത, അവിടെ ഇരിക്കുകയാണ് അടുത്ത തട്ടിപ്പുകാരൻ. അതാണ് ഇതായിരിക്കുന്നത്. അടുത്തത് അവിടെ ചെല്ലുമ്പോഴാണ് ഏറ്റവും വലിയ തട്ടിപ്പ് പ്രസ്ഥാനക്കാരനായ അലോപ്പതിക്കാരിരിക്കുന്നത്. കാരണം നമ്മളെ ആശുപത്രി ചികിത്സിക്കുന്നത് ഇന്ന് വരെയെങ്കിലും ഇവിടെ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലാക്കാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ട് നമ്മളെ ചികിത്സിക്കുന്നത് ഡോക്ടറല്ല, നമ്മളെ ചികിത്സിക്കുന്നത് കമ്പനിക്കാരനും കമ്പനിക്കാരന്റെ ഏജന്റും കൂടാണ്. ആ കമ്പനിക്കാരൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഗുളിക ഏതോ പന്നിയുടെ പുറത്തോ എലിയുടെ പുറത്തോ ചെക്ക് ചെയ്തിട്ട് നമ്മുടെ പുറത്ത് കൊണ്ടുവരുന്ന രംഗം നോക്കിക്കോണം നിങ്ങൾ. തിരിച്ച് ഞങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്, തിരിച്ച് ഈ പന്നി എലിയും പൂച്ചയും ഒക്കെ തിന്നുന്ന സാധനം എന്തോ തിരക്കി പിടിച്ച് പോയാൽ നമുക്ക് രക്ഷപ്പെടാം. ഇവര് തിന്നുന്ന സാധനമില്ലേ? അതിന് ഉദാഹരണം പറയട്ടെ, ഈ കീരിയും പാമ്പും കൂടെ കടി കൂടും. കടി കൂടുമ്പോ കീരി ഓടിപ്പോയി തിന്നുന്നൊരു സാധനമുണ്ട്, കീരിക്കിഴങ്ങ്. കേട്ടിട്ടുണ്ടാ? അവൻ കണ്ടുവച്ചിട്ടുണ്ട് കീരിക്കിഴങ്ങ്. കേട്ടിട്ടുണ്ടാ? ഉണ്ടോ? ഇവനെ അത് കണ്ടുവച്ചിരിക്കുക. ഇവനെ കടിച്ച ഉടനെ ഓടിപ്പോയിട്ട് ആ കീരിക്കിഴങ്ങ് എന്നെ പോയി തപ്പി തിന്നു. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ കീരിയുടെ പുറകെ പോയാൽ നമുക്കും കിട്ടും വിഷത്തിലുള്ള സാധനം. ആ കീരിക്കിഴങ്ങാണ് ഈ ആദിവാസികളുടെ ഏറ്റവും വലിയ വിഷത്തിന്റെ ചികിത്സയുടെ സാധനമാണ് കീരിക്കിഴങ്ങ്. അപ്പൊ ഈ കീരിക്കിഴങ്ങ് തിന്നാൻ ഈ കീരിയോട് ആരാണ് പറഞ്ഞു കൊടുത്തത്?
അവിടെയാണ് ഞങ്ങളുടെ ചോദ്യം. എങ്ങനെ പാമ്പ് കടിച്ചാൽ കീരിക്കിഴങ്ങ് തിന്നാ മതിയെന്ന് ഏത് ഡോക്ടറാണ് ഈ കീരിയോട് പറഞ്ഞു കൊടുത്തത്? വേണ്ട, അത് പോട്ടെ. പട്ടി വയറുവേദന എടുക്കുമ്പോ അത് പോയി കറുകപ്പുല്ല് തിന്നിട്ടുണ്ട, അല്ലെ മുത്തങ്ങയുടെ പുല്ല് തിന്നിട്ടുണ്ട, അല്ലെ അത് പോട്ടെ, അല്ലെങ്കിൽ ഈ നെല്ലിന്റെ ഓല കടിച്ചു തിന്നും. പക്ഷെ അത് ഓരോ പെട്ടികളും ഒരു പെട്ടിക്ക് പുല്ല് കറുകപ്പുല്ല വേണ്ടത്, ആ പട്ടി വേറെ പുല്ല് തിന്നില്ല. അതും ശ്രദ്ധിച്ചോണം. കറുകപ്പുല്ലാണ് തിന്നുന്നത്, കറുകപ്പുല്ല് തന്നെ തിന്നും അതിന്റെ അടുത്ത് വയറുവേദന വരുമ്പോ. കാരണം ഇതിന്റെ അച്ഛനും അമ്മയും DNA വഴി പകർന്നു കൊടുത്തതാണ്, പാരമ്പര്യത്തിൽ കൂടി ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തതാണ് ആ സാധനം. അപ്പൊ അതിന്റെ അച്ഛനും അമ്മയും വയറുവേദന വന്നപ്പം കറുകപ്പുല്ല് തിന്നതുകൊണ്ട് അതിനാ സമയത്ത് കറക്റ്റ് അറിയാം എനിക്ക്, അവൻ കറുകപ്പുല്ല് മണപ്പിച്ചങ്ങ് പോവാണ്, അത് പോയി പിടിച്ചോണ്ട് വന്നിട്ട് തിന്നേച്ചു വരും. ഇതാണ് നമുക്കും ഇതുപോലെ സംസ്കാരമുണ്ട്, ഇതുപോലൊരു പാരമ്പര്യം നമുക്കുണ്ട്. അതിന്റെ പാരമ്പര്യം കൂടുതൽ അങ്ങോട്ട് എങ്ങും പോണ്ട. ഈ നമ്മുടെ ആൺകുട്ടികളാണെങ്കിൽ അച്ഛൻ ഏത് സ്വഭാവക്കാരനാണെന്ന് അറിയണമെങ്കിൽ ഈ കുട്ടികൾ ഈ പ്രായത്തിൽ എന്തെല്ലാം വേല കാണിക്കുന്നു അത് നോക്കിയാൽ അച്ഛൻ പണ്ട് കാണിച്ചതിന്റെ ഇരട്ടിയായിരിക്കും കൂടുതൽ കാണിക്കും, യാതൊരു സംശയം. അത് അതിന്റെ പാരമ്പര്യത്തിന്റെ 100% തെളിവാണ് ആ കാണുന്നത്. അത് നോക്കി നിങ്ങൾ, വെള്ളം അടിക്കാത്തൊരു കുട്ടിയാണ് ജനിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ കുട്ടി കൂടുതൽ വെള്ളം അടിക്കൂല. വെള്ളം അടിച്ചിട്ടാണ് കുട്ടി ജനിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആര് പിടിച്ചാലും കിട്ടൂല. അവൻ ആ സമയമാകുമ്പോൾ എത്ര നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയാലും ആ സമയത്ത് അവൻ പോയി അടിച്ചിരിക്കും. അത് നിങ്ങൾ ആരും തല്ലിയിട്ട് കാര്യമില്ല. പക്ഷെ അന്ന് നമ്മൾ ഇത്രയും ഓർത്താൽ മതി. എന്തേ ഇത്രയൊന്ന് ഓർത്തോളുക, ഞാൻ ചെയ്തതിന്റെയാണ് ഈ അനുഭവിക്കുന്നത്, അതുകൊണ്ട് അവനെ ഒന്ന് ഇതെന്ന് പറഞ്ഞാൽ പ്രകൃതിയാണിത്, അതിന് യാതൊരു മാറ്റവുമില്ല. കാരണം അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. നമ്മൾ അതിന് നിങ്ങൾ പറഞ്ഞു ചിരിച്ചു, അത് നിങ്ങൾ ചിരിച്ച് കളയരുത്. അത് ഞങ്ങളാ പറയുന്നൊരു വാചകം കൂടെ പറഞ്ഞതാണ്. നമ്മുടെ ഒരു തുള്ളി ശുക്ലത്തിനകത്ത് ഒരു ക്യൂബിക് സെന്റിമീറ്റർ ശുക്ലത്തിന് 1,40,00,000 അണുക്കളുള്ളതിൽ ആ ഒരണുവിന്റെ വലിപ്പം ഈ തലമുടിനാരിന്റെ കനമുള്ളതായ ഈ അണു, ഈ ഒരു തലമുടിനാരിനെ 2 കോടിയായിട്ട് മുറിച്ചാൽ എത്രയുണ്ടോ അത്രയും ഭാഗമുള്ള ഒരണുവിൽ കൂടിയാണ് ഈ ഇരിക്കുന്ന നമ്മളെല്ലാം ജനിച്ചിരിക്കുന്നത്. ഈ ജനിച്ചത് മാത്രമല്ല, കോടിക്കണക്കിന് സെല്ലുകളാൽ നിർമ്മിക്കപ്പെട്ടതും ആ അച്ഛൻ ഈ ജനിക്കുന്ന സമയത്ത്, കുട്ടി ജനിക്കുന്ന സമയത്ത് ഒരു പൈൽസോ ഒരു പ്രമേഹമോ അല്ലെങ്കിൽ ഒരു സോറിയാസിസോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാറാരോഗമോ അല്ലെങ്കിൽ ഒരു കാണാമറയത്തൊരു മറുകുണ്ടെങ്കിൽ പോലും അതിനെ അപ്പടി ഇങ്ങോട്ട് മാറ്റിവെക്കാൻ കഴിവുള്ളതാണ് ആ അണു.
എവിടെ പോയത്? അപ്പൊ സകല സെല്ലുകളും കോടിക്കണക്കിന് സെല്ലുകൾ നിർമ്മിച്ചിരിക്കുന്നത് ഈ ഒരു അണുവിൽ കൂടിയാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. തെളിവുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കള് ഇതിനപ്പുറം പോവില്ല എന്നുള്ളത് 100% ഗ്യാരണ്ടി. മാറില്ല. അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ കിടപ്പുണ്ട്, അവർക്ക് സാഹചര്യം കിട്ടാഞ്ഞിട്ടാണ്. നിങ്ങൾക്ക് വയസ്സാകുമ്പോൾ അവർ തുടങ്ങിക്കോളും. അതല്ലേ പറയുന്നേ, ഈ 60 വയസ്സൊക്കെ ആകുമ്പോ ഇപ്പൊ റെസ്ക്യൂ ഭൂമി കൊണ്ടാക്കുന്നുണ്ടല്ലോ, റെസ്ക്യൂ ഭൂമി ഇഷ്ടം പോലെ ആയില്ലേ കൊണ്ടുപോകുമ്പോ. അപ്പൊ ഞങ്ങൾ ഇത്രേ പറയുന്നുള്ളൂ, നിങ്ങളെ 60 വയസ്സിൽ കൊണ്ട്, നിങ്ങളുടെ അമ്മയും നിങ്ങളുടെ അച്ഛനെയും നിങ്ങൾ 60 വയസ്സിൽ കൊണ്ടാക്കിയെങ്കിൽ നിങ്ങളുടെ മക്കൾ നിങ്ങളെ 40 വയസ്സിൽ കൊണ്ടാക്കും. യാതൊരു സംശയവും യാതൊരു സംശയവും വേണ്ട. കാരണം നിങ്ങള് ഈ കണ്ട അവിടെയാണ് നമ്മളിതിന്റെ റൂട്ടൊന്ന് മാറി പോകുന്നെങ്കിലും എനിക്കത് നല്ല റൂട്ടാണ് കിട്ടിയത്. കാരണം നമ്മള് അച്ഛനെയും അമ്മയും ആണ് ദൈവമെന്നും മാതാ പിതാ ഗുരു ദൈവം എന്ന് പഠിച്ച നമ്മള് അവര് കുരുന്നുള്ളി വെള്ളം പോലും കൊടുക്കാതാണ് നമ്മളിങ്ങനെ പോകുന്നത്. അതിൻ്റെയൊക്കെ നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. ഞങ്ങൾ പറയുന്നത് തിരിച്ചു നിങ്ങൾക്ക് ദൈവത്തെ കാണണമെങ്കിൽ ഇതിലേ കൂടെ പോയാൽ തിരിച്ച് നിങ്ങൾക്ക് ദൈവത്തിൽ ചെല്ലാം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അച്ഛൻ്റെ അമ്മയുടെ കാലിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ദൈവത്തെ തൊട്ടതിന് സമമാണ്. അവിടുന്ന് പുറമോട്ട് എത്ര പണിയിലായിക്കോട്ടെ അവര്, എത്ര നികൃഷ്ട ജീവിയായിക്കോട്ടെ, തിരിച്ചവിടുന്ന് ഒന്ന് പോയാൽ നിങ്ങൾ തിരിച്ച് നിങ്ങൾ ചെല്ലുന്നത് ഭഗവാന്റെ അടുത്താണ്. അതാണ് നമ്മുടെ പുരാണം നമ്മളെ പഠിപ്പിച്ചും വെച്ചിരിക്കുന്നത്. ഏത് മതങ്ങളും പോട്ടെ. അപ്പൊ ഇതെല്ലാം കൂടെ കഴിച്ച് ഇതും കൂടെ തിന്ന് തീർന്നതിന് ശേഷം നമ്മൾ അലോപ്പതിക്കാരൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവര് കുറെ ഗുളിക തരും നമ്മളെ. അതോടുകൂടി നമ്മുടെ ഗതി അതോ ഗതിയായി. സാർ ഇതൊന്ന് കാണിക്കാമെങ്കിൽ ആർക്കെങ്കിലും വായിക്കണമെന്ന് വായിക്കാം. അയൺ ടാബ്ലറ്റാണ് ഈ എടുക്കുന്നത്. ഇതിനകത്ത് മാത്രമേ കാന്തം പിടിക്കുന്നത് കൊണ്ടാണ് ഇതുകൊണ്ട് നടക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ കാണിച്ചായിരുന്നു. കാണിച്ചില്ല സാർ? കാണിച്ചായിരുന്നു. അത് തന്നെ ഒന്നുകൂടെ കാണിക്കാം. കാരണം എല്ലാവരും കഴിഞ്ഞ പ്രാവശ്യം വായിച്ചതാണ്, അതുകൊണ്ട് ഇപ്പൊ വായിക്കണ്ടല്ലോ. ഇത് മൂന്നും അയൺ ടാബ്ലറ്റ് ആ ഗുളിക തന്നെയാണിത്, അല്ലേ? അല്ലേ സാർ? കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച ഗുളിക തന്നെയാണിത്.
ഇരുമ്പ് തുണ്ടാണ്, ഇരുമ്പ് തുണ്ടാണ്, ഇരുമ്പ് തുണ്ടാണ്.
എന്തോ?
Sir, അതങ്ങോട്ട് സർക്കുലേറ്റ് ചെയ്യാം.
ആദ്യം ഇത് ഞാൻ കാണിച്ചോട്ടെ. കാണിച്ചിട്ട് ഞാൻ ഇത് എന്താ സാധനം അറിയണ്ടേ?
കുറച്ച് പേര് പുതിയ ആൾക്കാരാണ്.
ഇത് മെർക്ക് ഗുളിക. എന്നാ മെർക്കിന്റെ നമ്മള് ഗർഭിണികളാവുമ്പോൾ നമ്മൾ കൊടുക്കില്ലേ അയൺ ടാബ്ലറ്റ് കൊടുക്കില്ലേ? കാരണം ഞാനിപ്പോ ഇത് പറയാൻ വരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ കഴിക്കുന്ന ഗുളിക ഈ ഡോക്ടർമാർക്ക് പോലും അറിയില്ല ഇതിന്റെ കണ്ടന്റ് എന്താണെന്ന്. അത് തെളിയിക്കാൻ വേണ്ടി മാത്രമാണ് പറയണത്. ഇത് നമ്മൾ സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഇരുമ്പിന്റെ ഗുളിക നമ്മൾ കൊടുക്കുന്നത്. ആ ഗുളികയില് ഇത് മെർക്ക് കമ്പനിക്കാരന്റെ സാധനമാണ് ഈ ഗുളിക. ഇതിനകത്ത് ഇത് മാഗ്നറ്റ്, ഇത് പിടിക്കൂല, മാഗ്നറ്റ് പിടിക്കൂല, മനസ്സിലായല്ലോ? ഇത് വേറൊരു കമ്പനിക്കാരനാണ്, ഇത് അയൺ ടാബ്ലറ്റാണ്. ഞാൻ നോക്കിക്കോളാം.
ഇരുമ്പ് പൊടി പൊടിച്ചു തന്നാണ് നമ്മളെ കൊണ്ട് ഈ തീറ്റിപ്പിക്കുന്നതെന്നുള്ള കാര്യം എത്ര പേർക്കറിയാം? ഇതീ ഭേദം ഞങ്ങൾ ഇത്രേ പറയണുള്ളൂ. ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ പോയി കുറച്ച് ഇരുമ്പ് പൊടി മേടിച്ചുകൊണ്ടെന്ന് അരയ്ക്കുക, അരച്ചിട്ട് തിന്നോളൂ, ഇത് മതിയെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം അല്ലേ? ഇതല്ലേ ഇതിന്റെ അർത്ഥം. അടുത്ത കമ്പനിക്കാരൻ അല്ല, മനസ്സിലായോ? 90% ഗുളികയെ മാർക്കറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ആണ് ഓടുന്നത്. ഇവർ ആർക്കും അറിഞ്ഞൂടാ. ഒരു തലവേദനയ്ക്ക് ചെന്ന് കഴിഞ്ഞാൽ ഉടനെ അവര് ഒരു തലവേദനയ്ക്ക് ചെന്നാൽ ഒരു തലവേദനയ്ക്ക് ഒരു ഗുളി പോരെ, ഒരു ഗുളിക പോരെ. ഇത് 10 ഗുളി എന്തിനാ തരുന്നത്? സ്ട്രിപ്പ് അനുസരിച്ചാണ് അവരുടെ കമ്മീഷൻ. 10 സ്ട്രിപ്പ് എഴുതണം. തിരുവനന്തപുരത്ത് ക്യാൻസർ പിന്നെ ആശുപത്രിയില് ഡോക്ടർ പേര് പറയാൻ പറ്റില്ല, രഹസ്യമായി ചോദിച്ചാൽ പറഞ്ഞുതരാം. 2 ലക്ഷം രൂപ വരെ മാസം കൈക്കൂലി കൊണ്ട് കൊടുക്കുന്നുണ്ട് കമ്പനിക്കാരൻ ഗുളിക കുറിച്ച് കൊടുക്കുന്നതിന്. ഒരു മാസം 2 ലക്ഷം രൂപ ഒരു ഡോക്ടർക്ക് കൊടുക്കണമെങ്കിൽ നമ്മളെ എങ്ങനെയാണ് പിഴിഞ്ഞു കൊല്ലുന്നത്? അതിശയകരമായ കാര്യമാണ് ഇത്. അവർക്ക് ഇതിനെ പറ്റി. അപ്പൊ ഞാൻ നേരത്തെ ഒരു കാര്യമില്ലേ, ഗുളിക എങ്ങനെ ഉണ്ടാക്കിക്കോ, എന്ത് 1 കോടി രൂപ മുടക്കി ഒരു ഇഷ്ടമെങ്കിലും ഇറങ്ങി വെളിയിൽ വന്നാൽ നിങ്ങൾ പോത്തോളൂ. ഇഷ്ടം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഇല്ല. MBBS കഴിഞ്ഞൊരു ഇഷ്ടം കൂടെ വേണം. കാർഡിയോളജിസ്റ്റോ ന്യൂറോളജിസ്റ്റോ വരുമ്പോഴത്തേക്ക് 1 കോടി രൂപ വേണം ഇപ്പൊ ഇഷ്ടമാവാൻ, വേണ്ടേ? ഇഷ്ടം ഇറങ്ങി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ 1 കോടി രൂപ മുടക്കി 5 കോടി ഉണ്ടാക്കാതെ തന്റെ ഉള്ളതുകൊണ്ടാണ് 1 കോടി മുടക്കിയത്. മനസ്സിലായോ? ഇത് നമ്മൾ തിരിച്ചറിയണം. ഇത്രയും കാശ് മുടക്കി ഇത്രയും പഠിച്ചിട്ട് വെളിയിൽ ഇറങ്ങിയിട്ട് നമ്മളെ ഈ പരുവത്തിലാക്കാനാണെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കൂടെ? ഇതിൽ ഏറ്റവും വലിയ തമാശ എന്തുമല്ല, ഈ മാഗ്നറ്റും ഈ 3 ഗുളികയും ശ്രീമതി ടീച്ചർ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. അവിടെ നിന്നില്ല ഞങ്ങള്. ഒരാഴ്ച കഴിഞ്ഞപ്പോ അവർ പറഞ്ഞു ഇപ്പൊ എല്ലായിടത്തും പിടിക്കാന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ചോദിച്ചപ്പോഴാണ് അവർ പറയണത് ഇതിന്റെ ഒന്നും ലൈസൻസ് ഇവിടെ അല്ല കൊടുക്കുന്നത്, ഇതൊക്കെ ഡൽഹി പോണം, അവരാണ് തീരുമാനിക്കുന്നത്. അല്ല നിങ്ങൾ ഇവിടെ കിടന്നിട്ട് എന്ത് ഇത് ചെയ്താലും പ്രയോജനമൊന്നുമില്ല. അല്ല മനസ്സിലായോ? നമ്മളെങ്ങോട്ടാ പോകേണ്ടത്? ഇവരുടെ അടുത്താണ് നമ്മൾ ചെല്ലുന്നത്.